ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തൃശ്ശൂര് പ്രത്യേകിച്ച് നസ്രാണികൾ ഉണ്ടാക്കുന്ന ഒരു കടുമാങ്ങയാണ്. കണ്ണിമാങ്ങയല്ല, ഇതിനെയാണ് നമ്മൾ അവിടെ കടുമാങ്ങ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം മാങ്ങ എടുത്ത് മാങ്ങയെ സൈഡ് രണ്ട് സൈഡ് കട്ട് ചെയ്ത് അതിനെ നമ്മൾ വീണ്ടും രണ്ടാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അത് നമ്മൾ കല്ലുപ്പ് തേച്ച് നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ കുഴപ്പമില്ല, വെളിച്ചെണ്ണയ്ക്ക് അതിന്റെ നാടൻ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില, കടുക്, ഉലുവ, വറ്റൽമുളക്. പിന്നെ നമ്മൾ അഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൂവാണ്ടൻ മാങ്ങയാണ്. മൂവാണ്ടൻ മാങ്ങയാണ് കടുമാങ്ങ ഉണ്ടാക്കാൻ ബെസ്റ്റ് മാങ്ങ. പഴുപ്പെത്താത്ത പച്ച പുളിയുള്ള മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ പൊടികൾ നമുക്ക് അധികം പൊടികളൊന്നും വേണ്ട. ഉപ്പ് അവസാനം നമ്മൾ കല്ലുപ്പ് തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നെ ആഡ് ചെയ്താൽ മതി. പിന്നെ വേണ്ട പൊടികൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് ഇപ്പോൾ വേണ്ടത്. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കടുക്, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടുക്, ഉലുവ, വറ്റൽ മുളക്, കറിവേപ്പില, ഈ മൂന്ന് സാധനങ്ങളും നാല് സാധനങ്ങളും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മളിതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് ഉലുവ എന്നുള്ളത്. ഉലുവ ഇല്ലാണ്ട് നമുക്കിവിടെ ഒരു കാര്യവും നടക്കില്ല. ഉലുവ പൊട്ടി വരുമ്പോൾ ഒന്നും കരിയാൻ പാടില്ല. ഓക്കെ, നമ്മളടുത്തായി കടുക് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ കൈ കയ്യിലുള്ള വറ്റൽമുളക് ഞെട്ട് കളഞ്ഞ്, ഞെട്ടിടാറില്ല നമ്മൾ സാധാരണ, ഞെട്ട് കളഞ്ഞ് വറ്റൽമുളക് അല്ലെങ്കിൽ ഉണങ്ങിയ മുളക് ഇട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ, നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട്. കയ്യിലുള്ള മൂന്ന് പൊടികൾ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിപ്പോ അധികം എരിവില്ലാത്ത ഒരു മുളക് പൊടിയാണ്. നമ്മൾ ഒരു സ്പൂണ്, ഒരു ഒന്നര സ്പൂണ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് മുഴുവൻ സ്പൂണ് മല്ലിയിലയാണ്. ഇത് എണ്ണയിലേക്ക് കിടന്ന് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. കരിയാൻ പാടില്ല, ഒന്ന് എണ്ണയിൽ കിടന്ന് വഴറ്റാനേ പാടുള്ളൂ. ചെറിയൊരു ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് ചേർത്ത് പുരട്ടി വെച്ച പച്ചമാങ്ങ, നല്ല മൂവാണ്ടൻ പച്ചമാങ്ങ നമ്മൾ അഞ്ച് കഷ്ണമായിട്ടാണ് എടുത്തിട്ടുള്ളത്. നാട്ടിലൊക്കെ നമ്മൾ മൂന്ന് കഷ്ണമായിട്ടാണ് എടുക്കുക. രണ്ട് സൈഡ് പൂളും രണ്ട് സൈഡ് പൂളും പിന്നെ മാങ്ങയുടെ വിത്തുള്ള ഭാഗവും അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ നമ്മൾ അഞ്ച് കഷ്ണമാക്കിയിട്ടുണ്ട്. അത് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കുറച്ച് നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂർ നമ്മൾ പുരട്ടി വെച്ചായിരുന്നു. കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മാങ്ങനെ ഈ മസാലയിൽ നമ്മൾ പുരട്ടിയെടുക്കുന്നതാണ്.
കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് ഈ മാങ്ങയിലെ മാങ്ങേനെ അതിൽ കിടന്ന് തിളയ്ക്കാൻ അനുവദിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഈ വെള്ളം വറ്റി കഴിയുമ്പോൾ മാങ്ങ വേവും. അത് കഴിഞ്ഞ് നമുക്കിത് കടുമാങ്ങ അച്ചാറ് നമുക്ക് തയ്യാറാക്കാം. മാങ്ങ മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ആയുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് നമുക്ക് തുറക്കാം. നല്ല രീതിയിൽ ആവി പിടിക്കുന്നുണ്ട്. മാങ്ങ അതിനകത്ത് കിടന്ന് ആ മസാലയിൽ കിടന്ന് നല്ല രീതിയിൽ വേവുന്നുണ്ട്. മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പൊ അങ്ങനെ മാങ്ങ നോക്കാൻ പോവാണ്. ഓക്കെ, മാങ്ങ നല്ല രീതിയിൽ മസാലയിൽ കിടന്ന് വേവുന്നുണ്ട്. ഓക്കെ, നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ട് മാങ്ങ ഒന്ന് നമ്മളൊന്ന് മറിച്ചു കൊടുക്കാണ്. മാങ്ങ വെന്തോ എന്ന് നമുക്ക് നോക്കണം. ആ മാങ്ങ വെന്ത് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഈ ഇതിലുള്ള നമുക്കിതിൽ വെള്ളം വേണ്ട, നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിക്കണം. ഓക്കെ, നമ്മള് ഇപ്പൊ അതിന്റെ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പ് പാകത്തിനുണ്ട്. ഉപ്പ് ഇത്തിരി കുറവാണ്, പക്ഷെ വെന്ത് വരുമ്പോ ഈ ചാറ് കൂടി വറ്റുമ്പോ ഉപ്പ് കുറച്ചുകൂടി കയറും. മാങ്ങ ഒന്നിനും വേവാണ്ട് നമ്മൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ അവസാന സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഏതാണ്ട് മൊത്തത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങയൊക്കെ ഏതാണ്ട് വെന്ത് പരുവായുണ്ട്. എനിക്ക് നോക്കുമ്പോൾ അറിയാം. നമ്മളങ്ങനെ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫൈനലി തൃശ്ശൂർ സ്റ്റൈൽ കടുമാങ്ങ റെഡി.